ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം. അർജുനു വേണ്ടി ഒരു പ്രാർത്ഥന. ഡോ.അരുൺകുമാർ. ഇരുൾവഴിയിൽ, മഴവെള്ളപ്പാച്ചിലിൽ, മണ്ണിടിച്ചിലിൽ ക്രൂരമായ വിധി മനസാക്ഷിയെ കാത്തിരുന്നു. വിധിയൊരുക്കിയ കെണിയിൽ കർണാടകയിലെ കുന്നുകളിൽ നിന്ന് അടർന്നു വീണ് നിലംപതിച്ച മണ്ണ് ഒരു കുടുംബത്തിന്റെ അത്താണിയിലാണ് പതിച്ചത്. കഷ്ടപ്പെട്ട് പണിയെടുത്ത് തനിക്കും കുടുംബത്തിനും അന്നന്നത്തെ അന്നത്തിന് വിറളി പിടിച്ച് ഓടി നടന്നവൻ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവൻ. ജീവിതത്തിന്റെ തിരക്കിൽ ശ്വാസം വിടാൻ പോലും മറന്നുപോയവൻ. പ്രിയപ്പെട്ടവർ കാത്തിരിക്കുന്നു. അവർ കണ്ണീർക്കയത്തിൽ ശ്വാസം മുട്ടി പിടയുന്നു. അവരുടെ ചങ്കിടിപ്പിന്റെ താളം ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ കേട്ടുനിൽക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനാവില്ല. അവരുടെ ചങ്കിടിപ്പിന്റെ താളം ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ കേട്ടുനിൽക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനാവില്ല. രാത്രിയും പകലും ഉറക്കമിളച്ച് അവർ കാത്തിരിക്കുന്നു സ്നേഹിക്കുന്ന ഹൃദയത്തിനു വേണ്ടി, അർജുനു വേണ്ടി. രാത്രിയും പകലും ഒന്നാക്കി അവർ കാത്തിരിക്കുന്നു സ്നേഹിക്കുന്ന ഹൃദയത്തിനു വേണ്ടി, അർജുനു വേണ്ടി. ദൈവമേ, കണ്ണിൽ ചോരയുണ്ടെങ്കിൽ നീ അവർക്ക് അർജുനെ തിരിച്ചു നൽകുക. സ്നേഹിക്കുന്ന ഹൃദയത്തെ തിരിച്ചു നൽകുക.